നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികൾക്കേറെ ആശ്വാസം പകർന്ന് ആ വാർത്ത. രാജ്യത്തെ മുഴുവൻ പൗരന്മാർക്കും കോവിഡ് വാക്സിൻ നൽകുമെന്ന് യുഎഇ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ കുറെ മാസങ്ങളായി വ്യാപന തോത് ഉയരുന്ന സാഹചര്യത്തിൽ വാക്സിൻ എടുത്ത് കോവിഡിന്റെ വ്യാപനത്തെ തടയാനാണ് യുഎഇയുടെ നീക്കം. വാക്സിൻ സ്വീകരിക്കുന്ന ഓരോരുത്തരും കോവിഡ് പ്രതിരോധത്തിൽ പങ്കാളിയാവുകയാണെന്ന് ദേശീയ ദുരന്ത നിവാരണ സമിതി അറിയിച്ചു. നേരത്തെ ജനസംഖ്യയുടെ 50% പേർക്ക് വാക്സിൻ നൽകുന്നു എന്നാണ് യുഎഇ പ്രഖ്യാപിച്ചിരുന്നത്. ഇതിനോടകം തന്നെ വാക്സിൻ സ്വീകരിച്ചത് 26,77,675 പേരാണ്. നിലവിൽ വാക്സിൻ വിതരണ നിരക്കിൽ ലോകത്ത് ഏറ്റവും മുൻനിരയിൽ നിൽക്കുന്ന രാജ്യമാണ് യുഎഇ. അതിനിടെ രാജ്യത്തെ കോവിഡ് കണക്കുകളുടെ ആധികാരികത ചോദ്യം ചെയ്യുന്ന സോഷ്യൽ മീഡിയ പ്രചരണങ്ങൾ അധികൃതർ തള്ളി. യുഎഇ പുറത്തുവിടുന്ന കണക്കുകൾ കൃത്യമാണെന്ന് അധികൃതർ പറയുകയുണ്ടായി. അതേസമയം എല്ലാ വർഷവും കോവിഡ്-19 വാക്സിൻ സ്വീകരിക്കേണ്ടി വന്നേക്കാമെന്ന് യുഎഇ ആരോഗ്യവകുപ്പ് വക്താവ് ഡോക്ടർ ഫരീദ അൽ ഹുസാനി വ്യക്തമാക്കി. അബുദാബി പൊതു ആരോഗ്യ കേന്ദ്രത്തിന്റെ സഹകരണത്തോടെ Maitha bint Ahmed Al Nahyan Foundation for Community and Cultural Initiative സംഘടിപ്പിച്ച വെർച്വൽ പരിപാടിയിലാണ് ഇക്കാര്യം സൂചിപ്പിച്ചത്. അടുത്തിടെയായി കോവിഡിന്റെ വകഭേദം ഉണ്ടായിട്ടുണ്ട്. ജനിതക വ്യത്യാസം സംഭവിച്ച വൈറസിനെതിരെ ശക്തമായ പ്രതിരോധത്തിന്റെ ഭാഗമായി പ്രതിവർഷം വാക്സിൻ നിർബന്ധമായി തീർന്നേക്കാമെന്ന് അവർ വ്യക്തമാക്കി. 16 വയസ്സുള്ളവർക്ക് നൽകുന്ന ചില വാക്സിനുകൾ ഭാവിയിൽ കുട്ടികൾക്ക് നൽകാമോ എന്ന വൈദ്യ പരീക്ഷണത്തിലാണ്. അതോടൊപ്പം തന്നെ കോവിഡ് ബാധിതരായ 40 മുതൽ 50% വരെ ആളുകൾക്ക് പ്രത്യക്ഷത്തിൽ യാതൊരു അസുഖവും ഇല്ലായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പ്രായമുള്ളവരിലാണ് തങ്ങളുടെ ശ്രദ്ധ. മുതിർന്നവരിൽ വൈറസ് ബാധ കൂടുതലാണെന്ന് നേരത്തെ തന്നെ കണ്ടെത്തിയിട്ടുമുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.